മുൻവർഷങ്ങളിലെ പരീക്ഷകളിൽ ചോദിച്ച 4 മാർക്കിന്റെ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം: ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാ ചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ വഹ്നിസന്തപ്തലോഹസ്താംബു ബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭംഗുരം. മനുഷ്യജീവിതത്തിന്റെ നശ്വരതയെ ആവിഷ്കരിക്കാൻ എഴുത്തച്ഛൻ സ്വീകരിച്ച സാദൃശ്യകൽപ്പനകളുടെ ഔചിത്യം വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. ഇത് 2019-ൽ SSLC പരീക്ഷയിൽ ചോദിച്ച ചോദ്യമാണ്. ഉത്തരം: സുഖഭോഗങ്ങളെല്ലാം മിന്നൽ പിണർ പോലെ ക്ഷണികമാണ്. ആയുസ്സും വേഗത്തിൽ നഷ്ടപ്പെടും. ചുട്ടുപഴുത്ത ഇരുമ്പിന്മേൽ വീണ വെള്ളത്തുള്ളി ക്ഷണനേരം കൊണ്ട് ഇല്ലാതാവുന്നതുപോലെ അല്പനേരം മാത്രമുള്ളതാണ് മനുഷ്യജീവിതം എന്നിങ്ങനെ ജീവിതത്തിന്റെ നശ്വരത ശ്രീരാമൻ ലക്ഷ്മണനെ ബോധ്യപ്പെടുത്തുന്നു. ഇതിനായി എഴുത്തച്ഛൻ ഏറ്റവും ലളിതവും ചിരപരിചിതവുമായ ഉദാഹരണങ്ങളാണ് സ്വീകരിച്ചത്. ക്ഷണനേരം കൊണ്ട് മറയുന്ന മിന്നൽ പിണരും ചുട്ടുപഴുത്ത ഇരുമ്പിന്മേൽ വീണ വെള്ളത്തുള്ളിയും ജീവിതത്തിന്റെ നശ്വരത ബോധ്യപ്പെടുത്താൻ ഏറ്റവും ഉചിതമായ സാദൃശ്യകൽപ്പനകളാണ്. അടുത്ത ചോദ്യം: ഹൃദയമേ ഇനി ആശ്വസിക്ക, ദൈവം മത്സരം വിട്ട് എന്റെ നേരെ കരുണ ചെയ്തു എന്ന് തോന്നുന്നു. പ്രതിയോഗം. ശകുന്തള ഇങ്ങനെ ആശ്വസിക്കാനിടയായ സാഹചര്യമെന്ത്? നാടക സന്ദർഭങ്ങൾ മുൻനിർത്തി കുറിപ്പ് തയ്യാറാക്കുക. ഇത് 2021-ൽ നടന്ന SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: വളരെ കാലമായി വേർപിരിഞ്ഞു കഴിയുകയാണ് ദുഷ്യന്തനും ശകുന്തളയും. കശ്യപന്റെ ആശ്രമത്തിലെത്തിയ ദുഷ്യന്തനെ ശകുന്തള വീണ്ടും കാണുന്നു. തന്റെ മുന്നിൽ നിൽക്കുന്നത് ദുഷ്യന്തൻ തന്നെ എന്ന് ഉറപ്പിക്കുന്ന സന്ദർഭത്തിലാണ് ദൈവം മത്സരം വിട്ട് എന്റെ നേരെ കരുണ കാട്ടി എന്ന് ശകുന്തള ആശ്വസിക്കുന്നത്. ഇത്രയും കാലം അനുഭവിച്ച വിഷമതകൾക്ക് അവസാനമായതിലും സന്തോഷകരമായ ഒരു കൂടിച്ചേരൽ സാധിച്ചതിലുമുള്ള ആശ്വാസമാണ് ശകുന്തളയുടെ വാക്കുകളിലുള്ളത്. അടുത്ത ചോദ്യം: എന്റെ സ്നേഹിത, ഇനി ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് തോട്ടത്തിലൂടെ കടന്നു പോരണമെന്നില്ല. തെരുവിലേക്കുള്ള വാതിലിലൂടെ തന്നെ എപ്പോഴും വരികയും പോകുകയും ചെയ്യാം. പാവങ്ങൾ. തന്റെ വീടിന്റെ വാതിൽ ഒരിക്കലും പൂട്ടിയിടില്ലെന്ന് മെത്രാൻ പറഞ്ഞതിന്റെ പൊരുൾ എന്താണ്? പാഠസന്ദർഭം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഇത് 2024-ൽ നടന്ന SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: ഴാങ് വാൽഴാങ് എന്ന കുറ്റവാളിയോട് പൊറുത്തു കൊടുത്തുകൊണ്ട് അയാളെ നന്മയുടെ വഴിയെ നയിക്കാനുള്ള മെത്രാന്റെ മനഃശാസ്ത്രപരമായ ഇടപെടലാണ് ഇവിടെ കാണുന്നത്. തന്റെ വീടും അവിടെയുള്ള വെള്ളി സമ്മാനങ്ങളും എല്ലാം മറ്റുള്ളവർക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്നാണ് മെത്രാൻ പറഞ്ഞത്. ഴാങ് വാൽഴാങ് വെള്ളി മെഴുകുതിരിക്കാലുകൾ മോഷ്ടിച്ചു കടന്നു കളഞ്ഞു എന്ന് അറിഞ്ഞിട്ടും അയാൾക്ക് വേണ്ടി വീടിന്റെ വാതിലുകൾ തുറന്നിടുകയാണ് മെത്രാൻ. ഈ തുറന്ന സമീപനം ഇനി ഒരിക്കലും കുറ്റം ചെയ്യാതിരിക്കാനുള്ള പ്രേരണയും തന്നെ സംരക്ഷിക്കാനും സ്നേഹിക്കാനും ആരൊക്കെയോ ഉണ്ട് എന്ന ബോധ്യവും ഴാങ് വാൽഴാങ്ങിന് നൽകുന്നുണ്ട്. അടുത്ത ചോദ്യം: ഈ പുലർച്ചെ ആരാ വരാൻ പറഞ്ഞത്? പാറാവുകാരൻ പരുക്കനായി പറഞ്ഞു. ആപ്പീസ് തുറക്കട്ടെ. ഏതോ ശീലത്തിന്റെ സ്വാധീനത്തിൽ പാറാവുകാരൻ കടലാസ് നിവർത്തി നോക്കി. പാറാവുകാരന്റെ മുഖം പൊടുന്നനെ കനിവുറ്റതായി. കടൽ തീരത്ത്. പാറാവുകാരന്റെ ഈ മനമാറ്റത്തിന്റെ കാരണമെന്ത്? പാഠസന്ദർഭം വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. ഇത് 2024-ൽ നടന്ന SSLC പരീക്ഷയിലെ ചോദ്യമാണ്.
ഉത്തരം: വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന മകനെ കാണാൻ വെള്ളായിയപ്പൻ കണ്ണൂർ ജയിലിൽ എത്തുന്നതാണ് സന്ദർഭം. തന്റെ കയ്യിലിരുന്ന കടലാസ് വെള്ളായിയപ്പൻ പാറാവുകാരനെ കാണിക്കുന്നു. കുറ്റവാളിയെ കാണാനെത്തുന്ന ഒരു സന്ദർശകൻ മാത്രമായിരുന്നു അതുവരെ പാറാവുകാരന് വെള്ളായിയപ്പൻ. എന്നാൽ കടലാസ് നിവർത്തി നോക്കിയപ്പോഴാണ് കണ്ടുണ്ണിയുടെ വധശിക്ഷ നടപ്പാക്കാനുള്ള കടലാസാണ് അത് എന്ന് പാറാവുകാരന് മനസ്സിലായത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടയാളുടെ അച്ഛനാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ പാറാവുകാരന്റെ മനസ്സ് മാറി. പാറാവുകാരന്റെ മനസ്സ് കനിവുറ്റതായി. പുലർച്ചെ വന്നതിന്റെ ഈർഷ്യയോടെ അയാളോട് പെരുമാറിയതിന് പാറാവുകാരന് കുറ്റബോധം തോന്നി. അടുത്ത ചോദ്യം. ആർഷ സംസ്കാരം വ്യാസനെ എന്ന പോലെ അശ്വത്ഥാമാവിനെയും ചിരഞ്ജീവിയെന്ന് വാഴ്ത്തുന്നത് ഒരിക്കലും നിരർത്ഥകമല്ല. വ്യാസനെയും അശ്വത്ഥാമാവിനെയും ചിരഞ്ജീവിയായി കൽപ്പിച്ചതിനെക്കുറിച്ചുള്ള കുട്ടിക്കൃഷ്ണമാരാരുടെ നിരീക്ഷണങ്ങൾ വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. ഇത് 2019 നടന്ന SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: എക്കാലവും ജീവിച്ചിരിക്കുന്നവൻ, പ്രളയകാലം വരെ നിലനിൽക്കുന്നവൻ എന്നെല്ലാമാണ് ചിരഞ്ജീവി എന്ന വാക്കിനർത്ഥം. ഇതിഹാസകൃതിയായ മഹാഭാരതത്തിന്റെ രചയിതാവാണ് വ്യാസൻ. മനുഷ്യചരിത്രത്തിൽ യുദ്ധം വരുത്തിവയ്ക്കുന്ന ഭയങ്കര ദുരന്തത്തെ എടുത്തു കാണിക്കാൻ വേണ്ടിയാണ് ഭാരതേതിഹാസം രചിക്കപ്പെട്ടതെന്ന് തീർത്തു പറയാൻ സംശയിക്കേണ്ടതില്ല എന്നാണ് മാരാരുടെ അഭിപ്രായം. മഹാഭാരതം നടന്ന കഥ മാത്രമല്ല, നടക്കാനിരിക്കുന്ന കഥ കൂടിയാണ്. യുദ്ധങ്ങളും കൂട്ടക്കുരുതികളും ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ നടക്കാനിരിക്കുന്ന കഥ കൂടി പറയുന്ന മഹാഭാരത രചയിതാവായ വ്യാസൻ ചിരഞ്ജീവിയാണ്. അതുപോലെ പകയുടെ പൈശാചികമായ പ്രതിരൂപമാണ് അശ്വത്ഥാമാവ്. മനുഷ്യ മനസ്സുകളിൽ എക്കാലവും അത് കുടികൊള്ളുന്നു. അതുകൊണ്ടാണ് പകയുടെ പ്രതിരൂപമായ അശ്വത്ഥാമാവിനെ ചിരഞ്ജീവിയായി കരുതുന്നത്. ഇങ്ങനെ വ്യാസനെയും അശ്വത്ഥാമാവിനെയും ചിരഞ്ജീവിയായി കൽപ്പിച്ച ലേഖകന്റെ നിരീക്ഷണം അർത്ഥപൂർണമാണ്. അടുത്ത ചോദ്യം. ചവറിൽ പുതഞ്ഞുകിടക്കുന്ന കീറക്കടലാസുകൾ ഒരു വശത്തും ഞങ്ങളുടെ നിത്യസുഹൃത്തായ വിശപ്പ് മറുവശത്തും. ചവറുകൾക്ക് പകരം തൂക്കി നോക്കേണ്ടത് ഞങ്ങളുടെ വിശപ്പാണെന്ന് എനിക്ക് തോന്നി. അക്കർമാശി. തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങളാണ് രചനകളെ ഭാവതീവ്രമാക്കുന്നത്. ഈ പ്രസ്താവന അക്കർമാശി എന്ന ആത്മകഥാഭാഗത്തിന് എത്രമാത്രം യോജിക്കുന്നു? സൂചനകൾ കൂടി പരിഗണിച്ച് സ്വഭിപ്രായം വ്യക്തമാക്കുക. ഇത് 2023 നടന്ന SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: ഒരു നേരം ഭക്ഷണം കഴിക്കണമെങ്കിൽ പൊട്ടിയ കുപ്പിയും കീറക്കടലാസും പഴന്തുണിയുമൊക്കെ പെറുക്കി നടന്ന് വിറ്റ് പണം ഉണ്ടാക്കേണ്ട തീർത്തും ദയനീയമായ ജീവിതാവസ്ഥയാണ് അക്കർമാശിയിൽ തെളിയുന്നത്. സുരക്ഷിതത്വമില്ലായ്മയും ജാതീയമായ വിവേചനങ്ങളും വിശപ്പും മൂലം ഒരു വിഭാഗം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തെ തന്നെ തകർത്തു കളയുകയാണ്. ചവറു പെറുക്കിയെങ്കിലും വിശപ്പടക്കാനുള്ളത് കിട്ടുമോ എന്ന് അവർ നോക്കുന്നു. ആർക്കും വേണ്ടാത്തവരായി പൊതുസമൂഹത്തിൽ നിന്നും അവർ മാറ്റി നിർത്തപ്പെടുന്നു. ദിവസം മുഴുവൻ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന അനാഥമായ ജീവിതങ്ങൾ. എന്നിട്ടും അറിവ് നേടാനുള്ള അതിയായ ആഗ്രഹം ലിംബാളയെപ്പോലെയുള്ളവരുടെ മനസ്സിൽ അണയാതെ കിടക്കുന്നു. ഇതൊക്കെ ഈ ആത്മകഥാഭാഗത്തെ വികാരതീവ്രമാക്കുന്നു.
അടുത്ത ചോദ്യം. ഭർത്താവിന്റെ ഇരിപ്പിടത്തിൽ എക്കാലത്തേക്കുമായി താൻ ഉറഞ്ഞു പോകുന്നതായി ജൂലിയാന അറിഞ്ഞു. ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ. സന്ദർഭത്തിൽ തെളിയുന്ന കഥാപാത്രത്തിന്റെ മാനസികാവസ്ഥ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഇത് 2019-ൽ നടന്ന SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: ഖനിയിൽ തൊഴിൽ തേടിപ്പോയ ഭർത്താവിനെക്കുറിച്ച് ഒരു വിവരവും അറിയാൻ കഴിയാതെ ദിനരാത്രങ്ങൾ തള്ളി നീക്കുകയാണ് ജൂലിയാന. അച്ഛൻ പോയി വരുമ്പോൾ എന്തെങ്കിലും വിവരമറിയാൻ കഴിഞ്ഞേക്കും എന്ന് അവൾ പ്രതീക്ഷിക്കുന്നു. എന്നാൽ തിരിച്ചെത്തിയ അച്ഛന്റെ മുഖഭാവത്തിൽ നിന്നും പെരുമാറ്റങ്ങളിൽ നിന്നും ഭർത്താവിന് അപകടം സംഭവിച്ചിരിക്കുന്നു എന്ന് അവൾ മനസ്സിലാക്കുകയാണ്. ഭക്ഷണമേശയ്ക്കടുത്തുള്ള ഭർത്താവിന്റെ ഇരിപ്പിടം ഇനി മുതൽ ഒഴിഞ്ഞുകിടക്കുമെന്ന് അവൾ ഞെട്ടലോടെ തിരിച്ചറിയുന്നു. താൻ അകാലത്തിൽ വിധവയായി എന്ന സത്യം അവളുടെ മനസ്സിൽ ഏൽപ്പിച്ച ദുഃഖവും ആഘാതവും ഭർത്താവിന്റെ ഇരിപ്പിടത്തിൽ എക്കാലത്തേക്കുമായി താൻ ഉറഞ്ഞു പോകുന്നതായി ജൂലിയാന അറിഞ്ഞു എന്ന കഥാവാക്യത്തിൽ കഥാകൃത്ത് സ്പഷ്ടമാക്കുന്നു. കഥയിലെ യുവാവിന് എന്ത് സംഭവിച്ചിരിക്കാം എന്ന വായനക്കാരുടെ ആകാംക്ഷയെ പൂരിപ്പിക്കുന്നതും ഈ കഥാവാക്യമാണ്.